Hallo zusammen. Troll troll ചെയ്യുന്നത് നമ്മൾ മലയാളികളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? പക്ഷെ കുട്ടികളുടെ കാര്യം പറയുമ്പോൾ ഇത് കുറച്ച് ഡിഫറെന്റ് ആണ്. അതായത് ജർമ്മനിയിൽ വന്നതിന് ശേഷം സ്കൂളിൽ പോയി ജർമ്മൻ പറയുമ്പോൾ നമ്മുടെ കുട്ടികളെ ജർമ്മൻസ് അല്ലാത്ത കുറച്ച് കുട്ടികൾ കളിയാക്കുന്നു. ഇതാണ് ഇപ്പോൾ ഇവിടെ കൂടുതൽ പാരന്റ്സും കുട്ടികളും ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന ഇഷ്യൂ എന്ന് പറയുന്നത്. അതായത് ഞങ്ങളുടെ അടുത്ത് കിഡ്സ് ക്ലാസ്സിന്റെ എൻക്വയറീസ് വന്നപ്പോൾ അവർ ഷെയർ ചെയ്ത അവരുടെ എക്സ്പീരിയൻസ് വഴിയാണ് ഞങ്ങൾ ഇത് മനസ്സിലാക്കുന്നത്. നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴോ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്തോ നമ്മളെ ഒത്തിരി പേര് ട്രോൾ ചെയ്യാറുണ്ട്, നമ്മളും ചെയ്യാറുണ്ട്. പക്ഷെ പിള്ളേരുടെ കേസിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ജർമ്മനിയിൽ മാത്രമല്ല ഇത് സംഭവിക്കുന്നത്, ലോകത്ത് പല രാജ്യത്തും പല കുട്ടികൾക്കും ഇതേപോലുള്ള പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. പല പാരന്റ്സും ഇത് ഐഡന്റിഫൈ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാൻ താമസിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കുട്ടികളുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പ്രോബ്ലംസ് എന്താണെന്ന് മനസ്സിലാക്കുക, അവർക്ക് മോട്ടിവേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു നേറ്റീവ് സ്പീക്കറിനെ പോലെ ഫ്ലൂവന്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരു കാലം വരും. നമ്മുടെ ഈ പിള്ളേർ നാട്ടിലാണെങ്കിൽ പിന്നെ ചിന്തിക്കേണ്ട, നമ്മുടെ കൾച്ചർ, നമ്മുടെ ലാംഗ്വേജ്. പക്ഷെ മറ്റൊരു രാജ്യത്ത് വരുമ്പോൾ അവർ ഫേസ് ചെയ്യുന്ന മെയിൻ പ്രോബ്ലം ആണ് അവിടുത്തെ കൾച്ചറും അവിടുത്തെ ആൾക്കാർ, നേച്ചർ എന്നൊക്കെ പറയുന്നത്. ഇതുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് കുറച്ച് സമയം എന്തായാലും വേണ്ടി വരും. അത് ഐഡന്റിഫൈ ചെയ്തിട്ട് മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്.